ഹായ്, ഇന്ന് നമ്മൾ നിൽക്കുന്നത് വിഴിഞ്ഞത്താണ്. ഇവിടെ എല്ലാം നിറയെ മീനാട്ടോ. അതൊക്കെ കണ്ടോ, കരയിലും വെള്ളത്തിലും ഒക്കെ മീനാണ്. പോരാത്തോണ്ട് ഇവിടെ എന്താ സംഭവം എന്ന് നമുക്കറിയില്ല. മീന് നിറയെ വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ചേച്ചി ബക്കറ്റിലാണ് മീൻ എടുക്കുന്നത്. നിറയെ മീനുണ്ട്. ഇതാ ചേച്ചി അവിടെ നിന്ന് ഇങ്ങനെ മീൻ പറക്കി പറക്കി ബക്കറ്റിലോട്ട് ഇടുവാണ് കേട്ടോ. അത് പലതരത്തിലുള്ള കുഞ്ഞു മീനുകളാ. മീൻ ഇങ്ങനെ വന്ന് അടിഞ്ഞുകൊണ്ടിരിക്കുവാണ്. അത് വേറൊന്നുമല്ല കേട്ടോ, നൊത്തോലി മീനാണേ. കണ്ടോ, നിറയെ ഇവിടെ വന്ന് ഇങ്ങനെ കരയ്ക്ക് അടുക്കുന്നുണ്ട്. ഇത് എന്താണ് ഈ വരാൻ കാരണമെന്നൊന്നും നമുക്കറിയില്ല. അയ്യോ ചേട്ടാ, ഇവിടെ അത്ര മീനാണല്ലോ, എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല. പിന്നെ ഇവിടെ ഈ കടലിൽ ഇറങ്ങിക്കഴിഞ്ഞാല്, നമ്മള് ആക്ച്വലി ബീച്ചിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ മീന് മാത്രമേ ഉള്ളൂ കേട്ടോ. വെള്ളത്തിനേക്കാളും കൂടുതൽ മീനാണ്. നമ്മുടെ കാലിങ്ങനെ തട്ടും. ചേച്ചി ഇതാ ഇവിടെ ഉണ്ടോ, ബക്കറ്റ് കൊണ്ട് വന്നാണ് മീൻ പറക്കിക്കൊണ്ട് പോകുന്നത്. വീട്ടിൽ ആവശ്യമുള്ളവർക്കൊക്കെ ബക്കറ്റും കൊണ്ട് ഇന്ന് വരുവാണെങ്കിൽ മീൻ എടുക്കാം കേട്ടോ. നിറയെ മീൻ ഇങ്ങനെ വന്നോണ്ടിരിക്കുക കേട്ടോ. ഇവിടെ കണ്ടോ, വെള്ളത്തിലൊക്കെ നിറയെ മീനാ. ഇത് കണ്ടോ, നമുക്കിങ്ങനെ കൈ വെച്ചാൽ മതി, മീന് വരും കയ്യിൽ. കണ്ടോ കണ്ടോ കണ്ടോ, നല്ല ഫ്രഷ് നൊത്തോലി മീനാണ് കേട്ടോ. കണ്ടോ, ഈ മീൻ എടുത്ത് കാണിക്കണോ? ഇതൊക്കെ കണ്ടോ, നമ്മൾ പറഞ്ഞതാണേ. നിറയെ മീനാണേ. നൊത്തോലി മീനുണ്ട്, പിന്നെ കുഞ്ഞു ചാള മീനുണ്ട്, കുറേ മീനാണ് കേട്ടോ. പക്ഷെ എല്ലാം ഫ്രഷ് കേട്ടോ ഇത്. അടുത്ത നെക്സ്റ്റ് ഇത് എന്തല്ലേ മീന്? ഭയങ്കര രസമാണ് കേട്ടോ. ആക്ച്വലി ഇത് നമ്മുടെ വിഴിഞ്ഞം പോർട്ട് കാണുന്നതാണ് വിഴിഞ്ഞം പോർട്ട്. ഇതാണ് നമ്മുടെ ഹാർബർ. നോക്കി, നല്ല ഹാർബറാണ്. അതുപോലെ തന്നെ ഈ ഹാർബറിന്റെ ചുറ്റും ചർച്ചുണ്ട്, അതുപോലെ തന്നെ മുസ്ലിം പള്ളികളുണ്ട്. ഇതോ അവ കാണുന്ന അത്രയും മുസ്ലിം പള്ളികളാണ്. മൊത്തത്തിൽ പറഞ്ഞാൽ അടിപൊളി വൈബാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. പിന്നെ പോരാത്തതുകൊണ്ട് ഇവിടെ എന്താ പറയുക, ഫാമിലി ആയിട്ടൊക്കെ ഫ്രീ ആയിട്ട് ഇരിക്കുമ്പോൾ ഇവിടെ വന്ന് സ്പെൻഡ് ചെയ്യാൻ പറ്റും. നല്ല ലൊക്കേഷനാണ് കേട്ടോ, നമുക്ക് കാണാൻ ഒരുപാടുണ്ട്. പിന്നെ പോരാത്തതുകൊണ്ട് ഇവിടെ മീൻ മാർക്കറ്റ് ഉണ്ട്, നമുക്ക് അവിടെ പോയി പർച്ചേസ് ചെയ്യാം. മീനൊക്കെ നമുക്ക് ലേലത്തിൽ വാങ്ങാൻ കിട്ടും. നമ്മൾ അവിടത്തേക്കാളും കുറച്ചുകൂടെ ബെറ്റർ, മീൻസ് റേറ്റ് വളരെയധികം കുറവായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഫ്രീ ആകുമ്പോൾ ഇവിടെ തീർച്ചയായിട്ടും വരാൻ നോക്കണം. ഇതേ അവിടെയാണ് മീനൊക്കെ ലേലം കിട്ടുന്ന സ്ഥലം. നമുക്കങ്ങോട്ട് പോവാം. പിന്നെ അതുപോലെ തന്നെ ദേ ഇവിടെ കുറേ ചേട്ടന്മാർ ഇവിടെ മീൻ ചൂണ്ടയിടുന്നുണ്ട് കേട്ടോ. വേണമെങ്കിൽ നമുക്കത് കാണാം. ചേട്ടാ, മീനൊക്കെ
ചെറിയ മീൻ കിട്ടും.
ഒരുപാട് മീൻ കിട്ടുന്നുണ്ടോ?
ഓ, ഇതാണല്ലേ ചേട്ടൻ പിടിച്ച മീൻ? ആ, നമുക്ക് ചേട്ടൻ പിടിച്ച മീൻ കാണിച്ചു കൊടുക്കാവേ. ഇതെന്ത് മീനാ ചേട്ടാ?
കൊണ്ട എന്ന് പറയും, കൊണ്ട മീൻ.
കൊണ്ട മീനോ? നമുക്ക് ജീവനുള്ള മീനാണ് കേട്ടോ ഇത്. നമ്മൾ ജീവനുള്ള മീൻ കണ്ടിട്ടുണ്ടോ? ഓ, വലിയ മീനാണേ. ഇതാ മീനിന്റെ ജീവനുണ്ട് കേട്ടോ. ഇതാ നോക്കിയാൽ നമ്മൾ ജീവനുള്ള മീനാണ് ഈ കയ്യിൽ വെച്ചിരിക്കുന്നത്. ഏറ്റവും വലിയ മീനാണ്. ഈ മീൻ ആ ചേട്ടൻ നമുക്ക് തന്നായിരുന്നു. ഈ മീൻ നമ്മൾ തിരിച്ച് ആ ചേട്ടന് കൊടുക്കുവാണ് കേട്ടോ. ഇല്ലെങ്കിൽ ഇത് ചാടിപ്പോവും വീണ്ടും. അവർ കഷ്ടപ്പെട്ട് പിടിച്ചതാ. ഓക്കെ, thank you ചേട്ടാ. പക്ഷെ എൻ്റെ കയ്യിലൊരു മുള്ളു.
മുള്ളു കുത്തിയ വലിയ കുഴപ്പമില്ല.
നല്ല ഇവിടെ കുറേ പേരുണ്ട് കേട്ടോ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ എല്ലാവർക്കും മീൻ കിട്ടിയിട്ടില്ല. ഒരൊറ്റ ഒരാൾക്ക് മാത്രമേ മീൻ കിട്ടിയിട്ടുള്ളൂ. അതാ നമ്മൾ കാണിച്ചത്. ബാക്കിയുള്ളവർക്കൊക്കെ മീൻ പിടിച്ചോണ്ട് നിൽക്കുവാണ്, കിട്ടുമെന്നതാണ് പ്രതീക്ഷ. നമുക്ക് നോക്കാം.
ആ വെള്ള ചെറു.
ഇതേ നോക്കിയേ, ഇവിടെ നിറയെ ബോട്ടുകളാണ്. പിന്നെ പോരാത്തോണ്ട് ബോട്ടുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുവാണ്. അവിടെയാണ് നമ്മുടെ മീൻ മാർക്കറ്റ്. ഇനി നമ്മൾ അവിടെ അങ്ങോട്ടാണ് പോകുന്നത്. ഇതാണ് നമ്മുടെ മാർക്കറ്റ്. ശരിക്കും ഇവിടെ ഉണക്ക മീനൊക്കെ നിറയെ കിട്ടും കേട്ടോ. പല വെറൈറ്റീസ് ഒക്കെയാണ് നമുക്കിവിടെ കിട്ടാൻ പോകുന്നത്. നമുക്ക് നിറയെ മീനുകൾ കാണാം. ഇതാ കണ്ടോ, നൊത്തോലി മീൻ, അങ്ങനെ കുറേ മീനുകളുണ്ട്. ചില മീനിന്റെ പേരൊന്നും എനിക്കറിയില്ല. കുറേയൊക്കെ നമ്മൾ പരിചയപ്പെടുത്താം. പിന്നെ അതിന്റെ തൊട്ടപ്പുറത്ത് തന്നെ പച്ച മീൻ ഇരിപ്പുണ്ട് കേട്ടോ. ആ, 4 അയില 100 രൂപയുള്ളൂ. നമ്മുടെ നാട്ടിൽ കിട്ടൂല കേട്ടോ. ഇതാ കണ്ടോ, പല ടൈപ്പ് ഓഫ് മീനുകളുണ്ട്.
കണ്ണൻകുഴികൾ ഇവിടെ ഇല്ലേ?
ചൂര മീനിരിപ്പുണ്ട്.
മീനെ കൊള്ളാമെന്ന് നോക്കിയില്ലേ കയ്യിൽ
ഇത് വലിയ മീനാണേ, നല്ല വലിയ ചൂര മീൻ ഇരിപ്പുണ്ട് കേട്ടോ. ഏകദേശം ഒരു 2 കിലോ ഉണ്ടാവുന്നാണ് തോന്നുന്നത്. ചെമ്മീൻ ചൂര ഇരിപ്പുണ്ട്.
ഞാനാ.
ഇവിടെ കണ്ടോ, ഈ ആന്റിയുടെ അടുത്ത് നിറയെ വലിയ മീനുകളൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. ചൂര മീൻ. ഇതെന്താ ആന്റി മീനിന്റെ പേര്?
പാലോ
പേലാവ്. പേലാവ് മീൻ ഇരിപ്പുണ്ട്. ഇതെന്താ ആന്റി?
ചെമ്പല്ലി.
ചെമ്പല്ലി. പേലാവ്, ചെമ്പല്ലി, അങ്ങനെ കുറെ ടൈപ്പ് ഓഫ് വലിയ മീനുകളൊക്കെ. ഇത് ഇവിടെ നിറയെ മീനുകളുണ്ട് കേട്ടോ. നിറയെ ടൈപ്പ് ഓഫ് മീനുകളാണ്. ചൂര, അങ്ങനെ കുറേ ടൈപ്പ്, പല ടൈപ്പിലെ മീനുകളാണ്. നമ്മൾ ഇതൊന്നും നമ്മുടെ നാട്ടിലൊന്നും ഈ മീൻ നമ്മൾ കണ്ടിട്ട് പോലും ഇല്ല. ഇവിടെ ഇരിക്കുന്ന മീനുകളൊക്കെ.
നമുക്ക് ആകെ നൊത്തോലിയും ചൂരയും വാളയും മാത്രമേ അറിയൂ. പക്ഷെ ഇവിടെ പല ടൈപ്പിൽ മീനുണ്ട്. ഇത് ചുവന്ന മീനാണ് കേട്ടോ. ആക്ച്വലി ഞാൻ ഈ മീനൊന്നും കണ്ടിട്ടില്ല, ഇത് ഫസ്റ്റ് ടൈമാണ് ഈ മീൻ കാണുന്നത്. ഇവിടെയാണ് നമ്മുടെ മീൻ ലേലം വിളിക്കുന്ന സ്ഥലം. പക്ഷെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ബോട്ടുകളൊന്നും വന്നിട്ടില്ല. മാക്സിമം 8-9 മണിയാവുമെന്നാണ് നമ്മൾ അറിഞ്ഞിരിക്കുന്നത്. ആ സമയത്താണ് ലേലം സ്റ്റാർട്ട് ആവുന്നത്. അപ്പോൾ മീൻ മേടിക്കാന്നുള്ളവർക്ക് ആ സമയത്ത് വന്ന് പർച്ചേസ് ചെയ്തിട്ട് പോവാന്നതേ ഉള്ളൂ. ശരിക്കും നമ്മൾ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മീൻ മേടിച്ച് ഹാർബറൊക്കെ ഒന്ന് ചുറ്റിക്കണ്ട് പോകാന്ന് പറഞ്ഞിട്ടാണ് വന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോഴാണെങ്കിൽ 8 മണി മുതൽ അങ്ങോട്ട് രാവിലെ വരെയാണ് മീനിൻ്റെ ലേലം ടൈം തുടങ്ങുന്നത്. അപ്പം നമുക്ക് ആ സമയമല്ല, നമ്മൾ ശരിക്കും നേരത്തെയാണ് വന്നിരിക്കുന്നത്. പിന്നെ ഇവിടെ ലേലമാണ് കിട്ടുന്നത്. അപ്പുറത്ത് മാർക്കറ്റ് ഉണ്ട്. ഇവിടെ കുറച്ചുകൂടെ നമുക്ക് റേറ്റ് കുറഞ്ഞ് കിട്ടുമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ വന്നത്. അപ്പോൾ ഈ ചേട്ടൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ കര ഇങ്ങനെ വള്ളം മടി ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട്
വലിച്ച് മേളിൽ കയറ്റിട്ട്
മേളിൽ കയറ്റുമ്പോൾ അതിൽ നിന്ന് വീഴുന്ന മീനാണ് നമ്മൾ ആ കണ്ടത് കേട്ടോ. ശരിക്കും വന്ന് കരയിൽ അടിഞ്ഞതല്ല, നമുക്കാണ് തെറ്റിയത്. ഞാൻ വിചാരിച്ചത് എന്താണെന്നറിയോ, കടലിൽ നിന്ന് ഇങ്ങനെ മീൻ മുകളിലോട്ട് വരുവാന്നാണ് വിചാരിച്ചത്.
കരമടി എന്ന് പറയുമ്പോൾ അതാണ്. കരമടി എന്ന് പറയുമ്പോൾ അതാണ്.
ഓ Okay okay.
ഈ സൈഡിൽ വലിക്കത്തില്ല, അപ്പുറ സൈഡ്, അപ്പുറ സൈഡ്.
അപ്പുറത്തെ സൈഡ് അതാ ഞങ്ങൾ അപ്പുറത്താ കണ്ടത് ആക്ച്വലി.
ആ ഓ, ഇത് കണ്ടില്ലേ, അത് പച്ച നത്തോലി തന്നെ.
അതെ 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 അതെ. അല്ല അപ്പൊ ചേട്ടൻ നഷ്ടമല്ലേ ഈ മീനുകൾ ഇങ്ങനെ അത് പോയിട്ട് പോകുമ്പോ നിങ്ങൾക്ക്?
ഇതിപ്പോൾ നമ്മൾ വള്ളത്തെ ജോലി ചെയ്യുന്നത് നമുക്ക് തന്നാണ്.
ഓ okay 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 okay.
നമ്മൾ കൊടുത്ത് 10-ഓ 50 രൂപ കിട്ടിക്കഴിഞ്ഞാൽ അത്ര അതിന് വേണ്ടി നമ്മൾ.
Daily മീനൊക്കെ കിട്ടുമല്ലേ അപ്പൊ?
ഓ, ഞാൻ ഇവിടെ ജോലി ചെയ്യും, അവിടെ ജോലി ചെയ്യും. വണ്ടി ഇടിച്ച് വയ്യായിരിക്കും.
ഓക്കെ ഓക്കെ. ചേട്ടൻ എവിടെയാണോ താമസം?
ഞാൻ ഇവിടെ ആലപ്പുഴക്കാരൻ.
എന്തായാലും നമ്മൾ ഇനി ഒരു വട്ടം കൂടെ വരുന്നുണ്ട്. വരുന്ന സമയത്ത് നമ്മൾ എന്തായാലും ഇതൊക്കെ പർച്ചേസ് ചെയ്യും. മീനൊക്കെ വാങ്ങാൻ പ്ലാനിട്ടായിരിക്കും നമ്മൾ വരുന്നത്. അപ്പോൾ പുതിയ ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.